കർത്താവ് മോശയോട് പറഞ്ഞു ഞാൻ ഫറവോയോട് എന്തു കാണും ശക്തമായ നിർബന്ധിതനായി അവൻ അവരെ വിട്ടയക്കും അവരെ പുറന്തള്ളാതിരിക്കാൻ വയ്യാത്ത നില അവന് വന്നുകൂടും തുടർന്നു ഞാൻ കർത്താവാണ് അബ്രാഹത്തിനും യാക്കോബിനും സർവശക്തനായ ദൈവമായി ഞാൻ പ്രത്യക്ഷപ്പെട്ടു എന്നാൽ കർത്താവ് എന്ന നാമത്താൽ ഞാൻ എന്നെ അവർക്ക് വെളിപ്പെടുത്തിയില്ല എങ്കിലും അവർ പരദേശികളായി പാർത്തിരുന്ന കാലാന് ദേശം അവർക്ക് നൽകുമെന്ന് അവരുമായി ഞാൻ ഉടമ്പടി ചെയ്തിരുന്നു ഈജിപ്തുകാർ അടിമകളാക്കിയിരിക്കുന്ന ഇസ്രായേൽ മക്കളുടെ ദീനരോധനം ഞാൻ കേട്ടു എന്റെ ഉടമ്പടി ഞാൻ ഓർമ്മിക്കുകയും ചെയ്തു ആകയാൽ ഇസ്രായേൽ മക്കളോട് പറയുക ഞാൻ കർത്താവാണ് ഈജിപ്തുകാർ ചുമത്തിയ ഭാരം നീക്കി നിങ്ങളെ ഞാൻ മോചിപ്പിക്കും നിങ്ങളുടെ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ സ്വതന്ത്രരാക്കും കൈയുയർത്തി അവരെ കഠിനമായി ശിക്ഷിച്ച് നിങ്ങളെ വീണ്ടെടുക്കും ഞാൻ നിങ്ങളെ എൻ്റെ ജനമായി സ്വീകരിക്കും നിങ്ങളുടെ ദൈവമായിരിക്കുകയും ചെയ്യും ഈജിപ്തുകാരുടെ ദാസ്യത്തിൽ നിന്ന് നിങ്ങളെ മോചിപ്പിച്ച ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് എന്ന് നിങ്ങളറിയും അബ്രാഹത്തിനും ഇസഹാക്കിനും യാക്കോബിനും വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് നിങ്ങളെ ഞാൻ നയിക്കും അത് നിങ്ങൾക്ക് അവകാശമായി തരുകയും ചെയ്യും ഞാൻ കർത്താവാണ് ഇസ്രായേൽ മക്കളോട് മോശ ഇപ്രകാരം പറഞ്ഞെങ്കിലും അവരുടെ മനോവ്യഥയും ക്രൂരമായ അടിമത്തവും നിമിത്തം അവർ അവന്റെ വാക്കുകൾ ശ്രദ്ധിച്ചില്ല കർത്താവ് മോശയോട് കൽപ്പിച്ചു നീ പോയി ഈജിപ്തിലെ രാജാവായ ഫറവോയോട് ഇസ്രായേൽ ഇസ്രായേൽ മക്കളെ വിട്ടയക്കാൻ പറയുക മോശ പറഞ്ഞു മക്കൾ പോലും ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല പിന്നെ ഫറവോ കേൾക്കുമോ ഞാൻ സംസാരിക്കാൻ കഴിവില്ലാത്തവനുമാണ് കർത്താവ് മോശയോടും കൽപ്പിച്ചു ഇസ്രായേൽക്കാരെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിക്കാൻ മക്കളോടും ഈജിപ്ത് രാജാവായ ഫറവോയോടും യും ഇവരാകുന്നു ഇസ്രായേലിന്റെ ആദിജാതനായ റൂബന്റെ പുത്രന്മാർ ഹനോഖ് പല്ലു ഹെറോൻ കർമി ഇവരാകുന്നു റൂബൻ ഗോത്രത്തിലെ തലവന്മാർ ഷിമയോന്റെ പുത്രന്മാർ യമുവേൽ ഓഹദ് സോഹാർ കാനാൻകാരിയിൽ നിന്നുള്ള ഷാവൂൽ ഇവരാകുന്നു ഷിമയോന്റെ ഗോത്രത്തിലെ കുലത്തലവന്മാർ അനുസരിച്ച് ലേവിയുടെ പുത്രന്മാരുടെ പേരുകൾ കൊഹാത്ത് മെറാറി ലേവിയുടെ ജീവിതകാലം നൂറ്റി മുപ്പത്തി വർഷമായിരുന്നു ഖർഷോന്റെ പുത്രന്മാർ ലിബ്നി ഷിമയി എന്നിവരും അവരുടെ കുടുംബങ്ങളും കൊഹാത്തിന്റെ പുത്രന്മാർ അംറാം ഇസ്ഹാർ ഹെബ്രോൺ ഉസിയൻ കുഹാത്തിന്റെ ജീവിതകാലം നൂറ്റിമുപ്പത്തിമൂന്ന് വർഷമായിരുന്നു മെറാറിയുടെ പുത്രന്മാർ മഹിലി മൂഷി തലമുറയനുസരിച്ച് ലേവിയുടെ കുടുംബങ്ങൾ ഇവയാണ് അംറാം തന്റെ പിതൃ സഹോദരിയായ യൊക്കെ ഭാര്യയായി സ്വീകരിക്കുകയും അവളിൽ അവന് അഹ്റോൻ മോശ എന്നിവർ ജനിക്കുകയും ചെയ്തു അമ്രാമിന്റെ ജീവിതകാലം നൂറ്റി മുപ്പത്തി വർഷമായിരുന്നു ഇസഹാറിന്റെ പുത്രന്മാർ കോർഹ് നെഫക് സിക്രി ഉസിയേലിന്റെ പുത്രന്മാർ മിഷായേൽ എൽസഫാൻ സിക്രി അഹറോൺ അമീനാദാബിന്റെ മകളും നഖ്ഷോന്റെ സഹോദരിയുമായ ഏലിഷേബായ ഭാര്യയായി സ്വീകരിക്കുകയും അവളിൽ അവന് നാദാബ് അബിഹു എലിയാസർ എന്നീ പുത്രമാർ ജനിക്കുകയും ചെയ്തു കോറഹന്റെ പുത്രന്മാർ അസീർ എൽക്കാന അബിയാസാഫ് ഇവരാണ് കോറഹ വംശജർ അഹ്റോന്റെ പുത്രനായ എലയാസർ പുത്തിയേലിന്റെ പുത്രിയെ ഭാര്യയായി സ്വീകരിക്കുകയും അവളിൽ അവന് ഫിനാസ് എന്ന പുത്രൻ ജനിക്കുകയും ചെയ്തു ഇവരാണ് ലേവി ഗോത്രത്തിലെ കുലത്തലവന്മാർ ഈജിപ്ത് രാജ്യത്ത് നിന്ന് ഇസ്രായേൽക്കാരെ സംഘം സംഘമായി പുറത്തു കൊണ്ടുവരികയെന്ന് കർത്താവ് കൽപ്പിച്ചത് ഈ അഹ്റോനോടും മോശിയോടുമാണ് ഇസ്രായേൽക്കാരെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ഈജിപ്തിലെ രാജാവായ ഫറവോയോട് സംസാരിച്ചത് ഇവരാണ് ഈജിപ്തിൽ വെച്ച് കർത്താവ് മോശിയോട് സംസാരിച്ച ദിവസം അവിടുന്ന് ഇപ്രകാരം അരളിച്ചു ഞാൻ കർത്താവാണ് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നതില്ല ഈജിപ്തിലെ രാജാവായ ഫറവോയോട് നീ പറയുക മോശ കർത്താവിനോട് പറഞ്ഞു സംസാരിക്കാൻ കഴിവില്ലാത്തവനാണ് ഞാൻ ഫറോ എന്റെ വാക്കുകൾ ശ്രദ്ധിക്കുമോ